ചുടലപ്പറമ്പിൽ വെച്ച് എല്ലാ മക്കളെയും നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ ശാപം നെറുകയിൽ ഇടിത്തീ പോലെ ഏറ്റുവാങ്ങേണ്ടി വരിക. രാധയോട് പ്രണയമുണ്ടാകുന്നു, ആ രാധയോട് നീതി ചെയ്തില്ല എന്ന ബോധത്തിൽ നീറേണ്ടി വരിക. ഗർഭാവസ്ഥയിൽ തന്നെ തടങ്കലിൽ, ജനിച്ചു വീഴുന്നത് തടങ്കലിൽ. തുടക്കത്തിൽ നിന്ന് ഒടുക്കത്തിലേക്കുള്ള വായന ഉണ്ട്, എന്നാൽ ഒടുക്കത്തിൽ നിന്ന് തുടക്കത്തിലേക്കുള്ളൊരു വായന. ശ്യാമമാധവം എന്ന എൻ്റെ കാവ്യ ആഖ്യായികയെക്കുറിച്ച് ഏറ്റവും പ്രസക്തമായ ഒരു വാചകം പറഞ്ഞത് വിഖ്യാത സാഹിത്യ നിരൂപകയായ ഡോക്ടർ എം ലീലാവതിയാണ് എന്ന് ഞാൻ കരുതുന്നു. ടീച്ചറ് പറഞ്ഞു, പ്രഭാവർമ്മ ഈ കൃതിയിലൂടെ ചെയ്തത് ആനന്ദ ചിന്മയ ബിംബത്തെ ഒരു വിഷാദ ചിന്മയ ബിംബമാക്കി മാറ്റുകയാണ്. അതാണ് ആ ശ്യാമമാധവത്തിൻ്റെ മൗലികത എന്ന് ആണ് ടീച്ചർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് പിന്തിരിഞ്ഞ് ആലോചിക്കുമ്പോൾ സത്യത്തിൽ ശ്യാമമാധവത്തിൻ്റെ ഹൃദയം അറിഞ്ഞ്, ശ്യാമമാധവത്തിൻ്റെ ആത്മാവ് അറിഞ്ഞ് ടീച്ചർ നടത്തിയ ഒരു നിരീക്ഷണമാണ് അത് എന്നെനിക്ക് തോന്നുന്നു. ശ്യാമമാധവം സത്യത്തിൽ ഒരു റിവേഴ്സ് റീഡിങ്ങിൻ്റെ പുസ്തകമാണ്. റിവേഴ്സ് റീഡിംഗ് എന്ന് പറയുമ്പോൾ ഇതുവരെ വായിച്ച രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായിട്ട് ഉള്ള വായനയാണ്. തുടക്കത്തിൽ നിന്ന് ഒടുക്കത്തിലേക്കുള്ള വായന ഉണ്ട്, എന്നാൽ ഒടുക്കത്തിൽ നിന്ന് തുടക്കത്തിലേക്കുള്ളൊരു വായന, ആ നിലയ്ക്കുള്ള ഒരു റിവേഴ്സ് റീഡിങ്ങിൻ്റേതായ ഒരു എലിമെൻറ്റ് ശ്യാമമാധവത്തിലുണ്ട് എന്നും അതാണ് ശ്യാമമാധവത്തെ വേറിട്ട് നിർത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നായി നിൽക്കുന്നത് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. ശ്യാമമാധവം സത്യത്തിൽ ഇങ്ങനെ ദീർഘമായ 10-15 അധ്യായങ്ങളുള്ള ഒരു കൃതിയായിട്ടൊന്നും എഴുതാൻ സങ്കല്പിച്ചതല്ല. ശ്യാമമാധവം ഒരു ശ്ലോകമായി തുടങ്ങിയതാണ്. ഒരു ശ്ലോകത്തിൽ നിന്ന് അങ്ങനെ വിടർന്ന് വിടർന്ന് വലുതായി വലുതായി വന്ന ഒരു കാവ്യകൃതിയായി രൂപപ്പെടുകയായിരുന്നു. അത് ഇങ്ങനെ ആവണം എന്നൊന്നും ഞാൻ തീരുമാനിച്ചെഴുതിയതല്ല. അതിൻ്റെ രൂപം പോലും ഞാൻ ആലോചിച്ചതല്ല സത്യത്തിൽ. അതിൻ്റെ ചില ഭാഗങ്ങൾ വരുമ്പോൾ വല്ലാത്തൊരു ശോകച്ഛവി പടർന്നു നിൽക്കേണ്ടതായ ഭാഗം വരുമ്പോൾ അതിനനുസരണമായ ഒരു വൃത്തത്തിലേക്ക് കവിത വാർന്നു വീഴുന്നു. അതല്ല ഒരു സെലിബ്രേഷൻ്റേതായൊരു മൂഡ് വരുന്ന സമയത്ത് അതിനനുസരണമായ ഒരു വൃത്തം കടന്നു വരുന്നു. അങ്ങനെ അനായാസമായി ഭാവാനുരോധമായി വൃത്തങ്ങൾ കടന്നു വരുന്ന ഒരു രീതിയിലാണ് കവിത രൂപപ്പെട്ടത്. അതും ആ കവിതയെ വേറിട്ട് നിർത്തുന്ന ഒന്നായി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഭഗവത്ഗീത വായിച്ചിട്ട് മടക്കി വെച്ച് പ്രാർത്ഥിച്ച് കിടക്കുന്ന ആളുകളെ എനിക്കറിയാം. എന്നാൽ അതേപോലെ തന്നെ വളരെ ചുരുക്കമായിട്ടാണെങ്കിലും എനിക്കറിയാം, എല്ലാ ദിവസവും ഏതാണ്ട് ഭഗവത്ഗീത എന്ന പോലെ ഈ ശ്യാമമാധവം വായിച്ചിട്ട് മടക്കി വെച്ച് പ്രാർത്ഥിച്ച് കിടക്കുന്നവരെ. അപ്പോൾ ശ്യാമമാധവത്തിനുണ്ടായൊരു വലിയ സ്വീകാര്യതയുടെ സൂചകമാണത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ശ്യാമമാധവത്തിൽ ഞാൻ ചെയ്തത് എന്താണ്? നേരത്തെ ലീലാവതി ടീച്ചർ സൂചിപ്പിച്ചത് തന്നെയാണ് കൃത്യമായും ചെയ്തത്. കൃഷ്ണനെക്കുറിച്ച് നമുക്കതുവരെ ഉണ്ടായിരുന്നൊരു സങ്കല്പം എന്താണ്? ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്നാണ് നമ്മളുടെ കവികളൊക്കെ ചോദിച്ചിട്ടുള്ളത്. ചെന്താമരക്കണ്ണൻ കരഞ്ഞിട്ടില്ല, എപ്പോഴും സന്തോഷിച്ചങ്ങനെ നടന്നിട്ടേ ഉള്ളൂ. വെണ്ണകെട്ട് നിന്ന് ഗോപികമാരുടെ വസ്ത്രങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഉല്ലസിച്ചങ്ങനെ നടന്നൊരു കൃഷ്ണനെ മാത്രമേ നമുക്ക് പരിചയമുണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സാഹിത്യ ലോകം അത്തരമൊരു കൃഷ്ണനെ മാത്രമേ പരിചയപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ അതിനപ്പുറത്ത് മറ്റൊരു കൃഷ്ണനുണ്ട് എന്ന് ഒരു സാഹിത്യകൃതി കണ്ടെത്തുന്നത് ശ്യാമമാധവം വന്നപ്പോഴാണ് എന്ന് തോന്നുകയാണ്. അതായത് ഗർഭാവസ്ഥയിൽ തന്നെ തടങ്കലിൽ, ജനിച്ചു വീഴുന്നത് തടങ്കലിൽ, പിന്നീട് കോരിച്ചൊരിയുന്ന പേമാരിയിൽ കൈമാറ്റം ചെയ്യപ്പെടുക, അച്ഛനമ്മമാരിൽ നിന്ന് പറിച്ചെറിയപ്പെടുക, എന്നിട്ട് വേറെ എവിടെയോ പോയി ആരുടെയോ ഒപ്പം വളരേണ്ടി വരിക, അങ്ങനെ വളരുന്നതിനിടയിൽ മുലപ്പാലിൽ വരെ വിഷം രുചിക്കേണ്ടി വരിക, കളിക്കാനെടുക്കുന്ന ചക്രം അത് മരണത്തിൻ്റെ പ്രതീകമായി മാറുന്ന അവസ്ഥയുണ്ടാകുക, അങ്ങനെയുള്ള വധഭീഷണികളിലൂടെ തന്നെ കടന്നു പോകേണ്ടി വരിക, ഏത് നിമിഷവും കൊല്ലപ്പെടാം എന്ന അറിവിൽ നടുങ്ങി കഴിയേണ്ടി വരിക. അങ്ങനെ പോയി ഒരു ഘട്ടമെത്തുമ്പോൾ ഒരു പെൺകുട്ടിയോടൊരു പ്രണയമുണ്ടാകുന്നു, രാധയോട് പ്രണയമുണ്ടാകുന്നു. ആ രാധയോട് നീതി ചെയ്തില്ല എന്ന ബോധത്തിൽ നീറേണ്ടി വരിക, ജനിച്ച സ്ഥലത്ത് നിന്ന് എന്നേക്കുമായിട്ട് കൈമാറ്റം ചെയ്യപ്പെട്ട് പോകേണ്ടി വരിക, പിന്നീട് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഘട്ടങ്ങളിൽ കള്ളനെന്ന വിളി കേൾക്കേണ്ടി വരിക, 16,008 പേർക്ക് ഭർത്താവായി കഴിഞ്ഞവനാണ് എന്ന ആക്ഷേപം കേൾക്കേണ്ടി വരിക, ഒരു ദൂത് പോയി നാണം കെടേണ്ടി വരിക, ആ ദൂത് വിഫലമായി തീരുക, അതിൽ ഒരു കള്ള പ്രയോഗങ്ങൾ നടത്തിയവനെന്ന ആക്ഷേപം കേൾക്കേണ്ടി വരിക, ഇതിനെല്ലാം ശേഷം വലിയ ഒരു യുദ്ധത്തിലേക്ക് ഒരു ജനതയെ ആകെ നയിച്ചവനെന്ന പേര് കേൾക്കേണ്ടി വരിക, അഭിമന്യുവിൻ്റെ മരണത്തിന് കാരണക്കാരൻ എന്ന പേര് കേൾക്കേണ്ടി വരിക, വലിയൊരു യുദ്ധം നയിച്ചിട്ട് ഈ യുദ്ധത്തിൽ വേണ്ടപ്പെട്ടവരെല്ലാവരും കൊല്ലപ്പെടുന്നത് കാണേണ്ടി വരിക, തൻ്റെ പിതൃ സമാനരായിട്ടുള്ളവർ, മാതുല സമാനരായിട്ടുള്ളവർ, സഹോദര സമാനരായിട്ടുള്ളവർ ഒക്കെ തന്നെ കൊല്ലപ്പെടുന്നത് കാണേണ്ടി വരിക. അങ്ങനെയുള്ള ശവപ്പറമ്പിൽ വെച്ച്, ചുടലപ്പറമ്പിൽ വെച്ച് എല്ലാ മക്കളെയും നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ ശാപം നെറുകയിൽ ഇടിത്തി പോലെ ഏറ്റുവാങ്ങേണ്ടി വരിക. അതിനും ശേഷം ഈ ശാപത്തിൻ്റെ ഫലപ്രാപ്തിയിൽ എന്നോണം ഒരു വ്യാധൻ്റെ കൂരം പേറ്റ് മരിക്കേണ്ടി വരിക. ഇതിലെവിടെയാണ് ആനന്ദ ചിന്മയത്വം? എത്ര സൂക്ഷ്മമായി ആലോചിച്ചാലും വിഷാദ ചിന്മയത്വം മാത്രമേ ഉള്ളൂ. സങ്കടങ്ങളിലൂടെയുള്ളൊരു യാത്രയായിരുന്നു കൃഷ്ണൻ്റേത്. ദുഃഖങ്ങളിലൂടെ, ആകുലതകളിലൂടെ, യാതനകളിലൂടെ, വേദനകളിലൂടെ, സഹനാനുഭവങ്ങളിലൂടെ ഉള്ള ഒരു യാത്രയായിരുന്നു കൃഷ്ണൻ്റേത് എന്നെനിക്ക് തോന്നി. അങ്ങനെ തോന്നിയപ്പോഴാണ് ഈ ശവമാധവം ഉണ്ടായത്. അതിനെ ട്രിഗർ ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമെന്ന് പറയുന്നത് മഹാഭാരതത്തിൻ്റെ ഒരു വായനാ വേളയാണ്. മഹാഭാരതം ഞാൻ പല ആവർത്തി വായിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു പ്രത്യേക ദിവസം ഇങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ ഞാനങ്ങനെ സ്തംഭിച്ച് നിന്നുപോയി. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ കുമാരൻ മനോഹരൻ ചൊല്ലെഴും അർജുനൻ തൻ്റെ തിരുമകൻ വല്ലവീ വല്ലഭാ നിൻ്റെ മരുമകൻ കൊല്ലാതെ കൊള്ളാഞ്ഞതൻ തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമെടൂ എന്നൊക്കെ ഗാന്ധാരി പറയുകയാണ്. കൊല്ലിക്കലാണ്, നിനക്ക് അവരെയൊക്കെ ഒന്ന് ഉൾക്കൊള്ളാമായിരുന്നില്ലേ, കൊള്ളാതെ കൊല്ലിക്കുകയാണല്ലോ ചെയ്തത്, കൊല്ലിക്കയത്രേ നിനക്ക് രസമെടൂ എന്ന് ഗാന്ധാരി പറയുമ്പോൾ അതിൽ അസ്വാഭാവികതയൊന്നുമില്ല. എല്ലാ മക്കളെയും യുദ്ധത്തിൽ നഷ്ടപ്പെടേണ്ടി വന്ന ഒരു അമ്മയ്ക്ക് അങ്ങനെ പറയാൻ പറ്റൂ. അതിനുശേഷം ഇന്നേക്ക് 36-ാം വർഷം നീയും നിൻ്റെ കുലവുമൊക്കെ ഒടുങ്ങിപ്പോകട്ടെ എന്ന് ശപിക്കുന്നു. ആ ശാപവും ഏറ്റുവാങ്ങേണ്ടി വരുന്നു കൃഷ്ണന്. അങ്ങനെ ശപിക്കുന്നതിലും അത്ഭുതമൊന്നുമില്ല, അതൊന്നും എന്നെ വിസ്മയപ്പെടുത്തിയില്ല. എന്നാൽ ഇതിനോടുള്ള കൃഷ്ണൻ്റെ പ്രതികരണമുണ്ട്. അങ്ങനെ തന്നെ വരേണമെന്നുള്ളതുണ്ടെങ്കെനിക്കും മനക്കാമ്പിൽ സുബലജേ എന്നാണ് കൃഷ്ണൻ പറയുന്നത്. സുബലജ ഗാന്ധാരിയാണ്. അങ്ങനെ തന്നെയാണ് എനിക്ക് വരേണ്ടത്, എനിക്കും ഞാനും എൻ്റെ കുലവും ഒടുങ്ങിപ്പോവുക തന്നെയാണ് വേണ്ടത് എന്ന് കൃഷ്ണൻ പറയുന്നതിൽ അസ്വാഭാവികതയുണ്ട്. നമുക്ക് യവന പുരാണങ്ങളിലായാലും ഇന്ത്യൻ പുരാണങ്ങളിലായാലും ഒക്കെ ഈ അനുഗ്രഹത്തിൻ്റെയും ശാപത്തിൻ്റെയും ഒക്കെ സന്ദർഭം ധാരാളമായി കാണാനിട വന്നിട്ടുണ്ട്. ശാപത്തിൻ്റെ സന്ദർഭങ്ങളിലെല്ലാം സാധാരണ ശാപത്തിനിരയാകുന്ന ആളുകൾ എന്താ ചെയ്യുക? ഒന്നുകിൽ ഇത് ഇങ്ങനെ ശപിക്കരുത്, താനിങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, തൻ്റെ സത്യങ്ങളെ അസത്യങ്ങളായി ധരിച്ചിരിക്കുകയാണ്, തൻ്റെ ധർമ്മങ്ങളെ അധർമ്മങ്ങളായി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശാപത്തിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതല്ലെങ്കിൽ തിരിച്ച് ശപിക്കും. ഇത്തരം സന്ദർഭങ്ങൾ മാത്രമേ നമുക്ക് പുരാണ ഇതിഹാസങ്ങളിൽ കാണാനുള്ളൂ. പക്ഷേ ഒരു ശാപം വന്ന് നെറുകയിൽ വീഴുമ്പോൾ, ജീവിതത്തിലേക്ക് അശനിപാതം പോലെ വന്ന് പതിക്കുമ്പോൾ, ഇത് തന്നെയാണ് തനിക്ക് വരേണ്ടത് എന്ന് പറയുന്ന ഒരാളെയോ അങ്ങനെ പറയുന്നൊരു സന്ദർഭത്തെയോ നമുക്ക് ഒരു ഇതിഹാസത്തിലും കാണാൻ കഴിയില്ല. അപ്പോൾ മഹാഭാരതം വേറിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഇതുകൊണ്ട് കൂടിയാണ്. ഇങ്ങനെ ഒരു സന്ദർഭത്തെ സൃഷ്ടിച്ചു, ഇങ്ങനെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചു. അങ്ങനെ തന്നെ വരയണമെന്നുള്ളതുകൊണ്ട് ഇങ്ങെനിക്കും മനക്കാമ്പിൽ സുബലജെ എന്ന് ഗാന്ധാരിയോട് ശാപ സന്ദർഭത്തിൽ കൃഷ്ണന് പറയാൻ തോന്നണമെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ചിലതൊക്കെ ചെയ്ത ചിലതൊക്കെ എങ്കിലും തെറ്റിപ്പോയി എന്നൊരു തോന്നലുണ്ടാവണം. ഒരു കൺഫെഷൻ്റേതായ, റെപ്പൻറ്റൻസിൻ്റേതായ ഒരു കാർമേഘം മൂടിയ അന്തരീക്ഷം ആ മനസ്സിലുണ്ടായിരുന്നിരിക്കണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് എന്ന നിലയ്ക്ക് മഹാഭാരതത്തിൻ്റെ റിവേഴ്സ് റീഡിങ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് നടത്തി. ആ റിവേഴ്സ് റീഡിങ്ങിലാണ് സത്യത്തിൽ ഈ ശ്യാമമാധവം ഇങ്ങനെ രൂപപ്പെട്ടു വന്നത്. ഈ സന്ദർഭത്തിൽ മാത്രമല്ല, ഈ വ്യാധൻ വന്നിട്ട് അമ്പ ചെയ്യുന്നുണ്ട്. അമ്പ ചെയ്ത ശേഷം തെറ്റിദ്ധരിച്ചാണ് ഈ അമ്പ ചെയ്തത്, കൃഷ്ണ അങ്ങാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അജാനതാ കൃതമിതം എന്ന് പറയുന്നുണ്ട്. അതായത് അറിഞ്ഞുകൊണ്ടല്ല ഞാനിത് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ആ വ്യാധനോടുള്ള കൃഷ്ണൻ്റെ പ്രതികരണവും ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് തനിക്ക് വരേണ്ടത് എന്ന്, ഇങ്ങനെ തന്നെയാണ് തനിക്ക് വരേണ്ടത് എന്ന് ഒരാൾക്ക് പറയാൻ കഴിയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഒരു കുറ്റബോധത്തിൻ്റേതായ മനസ്സ് അയാളിലുണ്ടാവണം. അപ്പോൾ ആ ഒരു മനസ്സ് കണ്ടെത്തിയ നിമിഷത്തിലാണ് ശ്യാമമാധവം എഴുതാം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്. അങ്ങനെയാണ് ശ്യാമമാധവം എഴുതിയത്. ആ ശ്യാമമാധവത്തിന് ഒരു വലിയ തോതിലുള്ളൊരു സ്വീകാര്യത നമ്മുടെ വായനാ സമൂഹത്തിൽ നിന്നുണ്ടായി. ഒരു പ്രസിദ്ധീകരണം, അതിൻ്റെ പ്രസിദ്ധീകരണം ഇടയ്ക്ക് വെച്ച് സാഹിത്യേതരമായ ചില കാരണങ്ങളാൽ നിർത്തിവെച്ചതൊക്കെ പൊതുവേ നമ്മുടെ വായനക്കാർക്കറിയാം. എന്നാൽ അതൊന്നും ഏതെങ്കിലും വിധത്തിൽ ആ കൃതിയെയോ ആ കൃതിയുടെ വായനാ രംഗത്തെ പുരോഗതിയെയോ ഒന്നും ബാധിച്ചിട്ടില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. ശ്യാമമാധവം എന്ന കൃതിയിലൂടെ ഒരു പുതിയ കൃഷ്ണൻ പിറന്നു എന്ന് വരെ കരുതുന്നവരുണ്ട്. ഇപ്പോൾ സാനുമാഷിനെ പോലെ, വീരേന്ദ്രകുമാറിനെ പോലെ, ലീലാവതി ടീച്ചറെ പോലെ ഒക്കെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള നിരൂപകർ ശ്യാമമാധവത്തിൻ്റെ അതുവരെ കാണാത്ത പല തലങ്ങളെയും അനാവരണം ചെയ്യുന്ന വിധത്തിൽ ഉള്ള നിരൂപണ കൃതികൾ എഴുതി. 10-40 പേര് എഴുതിയ നിരൂപണങ്ങളെല്ലാം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സമാഹരിച്ചൊരു പുസ്തകമായി ഇറക്കി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു. പല പല പതിപ്പുകളായിട്ടത് ഇന്നും വിറ്റുപോകുന്നു. അങ്ങനെ വായനാ സമൂഹത്തിൻ്റെ മനസ്സിലൊരു ഇടമുണ്ടാക്കാൻ ആ കൃതിക്ക് കഴിഞ്ഞു. എഴുത്തുകാരൻ്റെ സാഫല്യം എന്ന് പറയുന്നത്, എഴുത്തിൻ്റെ സാഫല്യം എന്ന് പറയുന്നത് തീർച്ചയായും വായനക്കാരൻ്റെ മനസ്സിൽ തൻ്റേതായൊരു ഇടം ഉണ്ടാക്കി എടുക്കുക എന്നിടത്താണ്. അങ്ങനെ ഒരു ഇടമുണ്ടാക്കാൻ ശ്യാമമാധവം സഹായിച്ചു എന്ന ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലുള്ളത്. ശ്യാമമാധവം മുൻനിർത്തിയുള്ള ചിന്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. എങ്കിലും സമയപരിമിതി കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.